അങ്ങനെ ഘോരഘോരമായിട്ടുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡിന് ശേഷമുള്ള ആദ്യത്തെ എപ്പിസോഡ് ഇന്നലെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്സ്? ഒന്നാമതായി ക്യാപ്റ്റൻസി, രണ്ടാമത് നോമിനേഷൻ, മൂന്നാമതായി മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസ് പെങ്ങളൂട്ടികളുമായി അടിച്ചു പിരിയിരിക്കുകയാണ്. ഗെയിം ആസ്പെക്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഹാപ്പിനെസ് കിട്ടുന്ന ഒരു കാര്യമാണല്ലേ. കാരണം ഗെയിമിൽ ഇവർ സെപ്പറേറ്റ് നിന്ന് കളിക്കുന്ന കാണാൻ തന്നെയാണ് രസം എന്ന് പറയുന്നത്. ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഗൂഢാലോചന നടത്തുന്നതിനെക്കാട്ടിയും ഇൻഡിവിജ്വലായി കളിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. പിന്നെ അനീഷുമായിട്ട് വീണ്ടും ഒരു സമാഗമത്തിന് ഷാനവാസ് ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല ഒരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ 50 ദിവസത്തിന് മുമ്പുള്ള ഷാനവാസിനെ എനിക്ക് കാണാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ശരിക്കും ആ ഫേസ് എക്സ്പ്രഷനിലായാലും കണ്ണുകളിലായാലും പ്രവൃത്തിയിലായാലും ഒക്കെ ആ പഴയ ഷാനവാസിനെ, പഴയ ഷാനവാസ് വഴക്ക് കൂടുമായിരുന്നു, അഗ്രസീവ് ആകുമായിരുന്നു, സംഭവമൊക്കെ ശരിയാ. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്ന അത്രയും വെറുപ്പിക്കലില്ലായിരുന്നു. വളരെ ഡീസൻ്റ് ആയിട്ട് നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇതുപോലത്തെ കുറേ ജ്യേഷ്ഠകളും കാര്യങ്ങളും ഇങ്ങനത്തെ ഇങ്ങനത്തെ അതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഷാനവാസിന് അങ്ങനത്തെ കുറേ കോപ്രായങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങിയല്ലേ. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടും പ്രശ്നവും. എന്തും കുളമാക്കിക്കൊണ്ടിരിക്കുകയും പുള്ളി മാത്രം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു, ബാക്കി ആരെയും കളിക്കാൻ സമ്മതിക്കുന്നില്ല. അതൊക്കെയായിരുന്നു പുള്ളിയുടെ മെയിൻ പ്രശ്നങ്ങൾ. ഇന്നലത്തെ എപ്പിസോഡിലൊരു റിനോവേറ്റഡ് ആയിട്ടുള്ള ഷാനവാസിനെ എനിക്ക് കാണാൻ സാധിച്ചത്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമുക്ക് ആ ഉള്ള ദേഷ്യം എല്ലാം അങ്ങ് മാറി കിട്ടും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ പുള്ളി കുറച്ചെങ്കിലും നേരെയാവാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ വരും കേട്ടോ. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് ഷാനവാസിന് നല്ലത്. അപ്പോൾ ഇന്നലെ എപ്പിസോഡിൽ ആദ്യം തന്നെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ തന്നെ രാത്രിയിൽ ആദിലയും ഷാനവാസും തമ്മിൽ സംസാരിക്കുന്ന ഒരു ചർച്ച. അതായത് ഷാനവാസ് ചോദിക്കുക, നിങ്ങൾ മെയിൽ ഷോവനിസ്റ്റാണ് ഞാനെന്നൊക്കെ ഇവിടെ നിന്ന് സംസാരിച്ചു, നീയും നൂറയും കൂടെ, ഇത് എൻ്റെ നെഞ്ചിൽ കഠാര കുത്തിയിറക്കുന്ന വേദനയാണ് എനിക്കിത് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കാരണം നിങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെയല്ല കരുതിയിരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് ശേഷം പറഞ്ഞൂടെ എന്നൊക്കെയാണ് ഷാനവാസ് കേട്ടോ. കേട്ടപ്പോൾ ചിരി വന്നു. ഒരു മാസത്തിന് ശേഷം ഇവർക്ക് എന്താ ആവശ്യം ഷാനവാസിനെ കുറിച്ചിരുന്ന് കുറ്റം പറയാൻ? അപ്പോഴത്തേക്കും ഗെയിം കഴിയില്ലേ. അപ്പോൾ ഷാനവാസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്യാമറയിൽ കൂടി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ പബ്ലിക് ഇമേജിന് കോട്ടം തട്ടും എന്നാണ്. ഈ പബ്ലിക് ഇമേജ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട് ഷാനവാസ്. ഇതിനെക്കാട്ടി എന്ത് വലിയ കാര്യങ്ങളൊക്കെയാണ് ഷാനവാസ് ബാക്കിയുള്ളവർക്ക് അഗേൻസ്റ്റ് അലിഗേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അക്ബറിന് അഗേൻസ്റ്റ്, നെവിൻ അഗേൻസ്റ്റ്, അനീഷിന് അഗേൻസ്റ്റ് എന്തെല്ലാം മോശപ്പെട്ട കാര്യങ്ങൾ ഷാനവാസ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിനൊരു മെയിൽ ഷോവിനിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രയധികം ഷാനവാസ് വിഷമിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കപ്പോൾ എന്തുമാത്രം വിഷമിക്കണം അല്ലേ? അപ്പോൾ ഈ ഒരു പബ്ലിക് ഇമേജ് എല്ലാവർക്കും ഉണ്ടെന്ന് ഓർത്ത് ഇനി അങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാൽ ഷാനവാസിന് വളരെ നന്നായിരിക്കും കേട്ടോ. അവിടെ ആദിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇക്കൊക്കെ എന്തെങ്കിലും ദേഷ്യ പ്രശ്നം ആരോടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്നോട് പരാതിപ്പെടാം, അല്ലെങ്കിൽ ബിഗ് ബോസിനോട് കംപ്ലയിന്റ് ചെയ്യാം, അതല്ലാതെ അവരെ കയറി തെറി വിളിക്കുകയും മാൻ ഹാൻഡിൽ ചെയ്യുകയും ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാപ്റ്റൻസി മത്സരമാണ്. ഒരു റോപ്പ് കൊടുക്കും, അനുമോളും സാബുമാനും ആര്യനും കൂടെ ആ റോപ്പ് പിടിച്ചുകൊണ്ട് നടക്കണം. അങ്ങനെ സന്ധ്യയായിട്ടും ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യമായ അനക്കങ്ങളൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. അതിനിടയിൽ അനുവിന് ടോയ്ലറ്റിൽ പൊക്കോളാൻ വയ്യ. അപ്പോൾ പറയണം ആദിലിനെയും കൂടെ കൊണ്ട് കയറിക്കോട്ടെ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ആര്യൻ പറഞ്ഞു അത് നടക്കത്തില്ല. അപ്പോൾ പറഞ്ഞു നിനക്ക് പോകുന്ന സമയത്ത് നീ അക്ബറിനെ വെച്ചോ, ഞാൻ ആദിലിനെ കൊണ്ട് കയറിക്കോളാം. അപ്പോൾ ആര്യൻ പറയുന്നത് എനിക്ക് അക്ബറിനെയും കുക്ബറിനെയും ഒന്നും വിളിക്കേണ്ട കാര്യമില്ല, ഞാനിതെൻ്റെ ഇൻഡിവിജ്വൽ ടാസ്ക്കാണ്, ഞാനിവിടെ ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊരു മെയിൻ പോയിന്റാണ് ആസ് ആൻ എമർജിങ് ഗെയിമർ എന്നുള്ള രീതിയിൽ ആര്യൻ അതൊരു പോസിറ്റീവായിട്ടേ വരത്തുള്ളൂ. അതിനുശേഷം നോമിനേഷൻ വരികയാണ്. 10 പേരിൽ 4 പേര് നോമിനേറ്റ് ആവുന്നില്ല. സാബുമാനെ ഒരു മനുഷ്യനെ നോമിനേറ്റ് ചെയ്തില്ല. ആ കൂടി ഒരേ ഒരാൾ മാത്രമാണ് സാബുമാനെ നോമിനേറ്റ് ചെയ്തത്. ആ ഒരു വോട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സാബുമോൻ വരുന്നില്ല നോമിനേഷനിൽ. കാരണം അവർക്ക് തന്നെ മനസ്സിലായി തോന്നുന്നു സാബുമോൻ ഇട്ടിട്ട് ഒരു കാര്യമില്ല, ആ വോട്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് കിട്ടണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. എന്തായാലും നോമിനേഷൻ വന്നിരിക്കുന്നത് ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ. അപ്പോൾ ഇതിൽ നിന്ന് ആര് പോകും എന്നുള്ളതാണ് ഇനിയുള്ള ചർച്ച എന്ന് പറയുന്നത്. അതായത് വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. സോ ചിലപ്പോൾ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെ പുറത്തേക്ക് പോയേക്കാം, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് നെവിന് ആകെപ്പാടെ ഹാലളവാണ് എന്നെ നോമിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ പാലിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് അനുമോള് നെവിനെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ഇതൊന്നും നെവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. വളരെ ചീപ്പായിട്ടുള്ള റീസൺ പറഞ്ഞാണ് എന്നെ നോമിനേറ്റ് ചെയ്തതാണ് നെവിൻ ആദിലോട് പറയുന്നത്. അതിനുശേഷം ഈ കയറിൻ്റെ ഇടയിൽ കൈ പിടിച്ചിട്ട് ഇവരെ മൂന്നുപേരെ അടുക്കളയെ പിടിച്ച് തറയിലൊക്കെ കിടത്തുകയാണ് ആര്, നമ്മുടെ നെവിൻ.
ആ കയറിൻ്റെ ഇടയിൽ നിന്ന് കൈ വിടുന്നില്ല നെവിൻ. അപ്പോൾ ആദില പോയി ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ബിഗ് ബോസ് മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല. കുറേ നേരം കഴിഞ്ഞിട്ടാണ് നിലവിലെ ക്യാപ്റ്റൻ വേണം ശ്രദ്ധിക്കാൻ, ക്യാപ്റ്റൻസി ടാസ്ക് നല്ലതുപോലെ നടക്കുന്നുണ്ടോ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. അപ്പോഴാണ് നെവിൻ എഴുന്നേറ്റ് പോകുന്നത്. സത്യം പറഞ്ഞാൽ നെവിൻ വന്ന ശേഷമാണ് ഈ ഒരു എന്താ പറയുക ടാസ്ക് കുറച്ചൊന്ന് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു രസം ഉണ്ടായത് കേട്ടോ. കാരണം അതുവരെ ഒരുമാതിരി ചത്തു കുത്തി ടാസ്ക് ആയിരുന്നു, പ്രത്യേകിച്ച് ഒന്നും നടക്കണില്ല. അനുമോൾക്ക് ബാത്റൂം പോകണം, പക്ഷേ ബാത്റൂം പോകാതെ നിൽക്കുകയാണ്, കാരണം അതൊരു എൻഡ്യൂറൻസ് ടാസ്ക് ആണല്ലോ. പക്ഷേ ലക്ഷ്മി വന്ന് പറയുന്നുണ്ട് കൂടെയുള്ളവർക്ക് പ്രൊവോക്ക് ചെയ്യാം, കുറച്ച് മനസ്സിന് സംഘർഷം കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെവിൻ ഇവിടെ കിച്ചണിൽ നിന്നിട്ട് നേരെ പോകണം അനുമോളുടെ ബെഡിൽ പോയി കിടക്കണം. അപ്പോൾ അനുമോൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല, എഴുന്നേക്കടാ എഴുന്നേക്കടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രൊവക്കേഷൻ നെവിൻ ചെയ്യുന്നത് കൊള്ളാം, പക്ഷേ ഇത് ചെയ്യേണ്ടിയിരുന്നത് നെവിനല്ല, കൂടെ നിൽക്കുന്ന സാബുമാനോ ആര്യനോ ഒക്കെയാണ്. അപ്പോൾ മാത്രമേ കൂടെ നിൽക്കുന്ന ആളെ നമുക്ക് മാനസികമായി തളർത്താൻ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഡോളിനെ എടുക്കാം, അല്ലെങ്കിൽ അനുമോളുടെ സാധനങ്ങൾ എടുക്കാം. ഇപ്പോൾ സാബുമാനെ വേണമെങ്കിൽ ഔട്ടാക്കാം, അതിനുവേണ്ടി സാബുമാൻ്റെ വീക്ക് പോയിന്റിൽ കയറി പിടിക്കാം. ആര്യനെ ഔട്ടാക്കണമെങ്കിൽ ആര്യൻ്റെ വീക്ക് പോയിന്റിൽ കയറി പിടിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇവർ ചുമ്മാ കയറും പിടിച്ച് നടക്കും. ഇതെന്ത് എൻഡ്യൂറൻസ്. അവസാനം പിന്നെ ബിഗ് ബോസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മൂന്നുപേരും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു. മൂന്ന് പേരും കൈ ഇങ്ങനെ നിവർത്തി വെക്കണം. കയറും പിടിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്നവരാണ് അവരാണ് ക്യാപ്റ്റൻ. അങ്ങനെ സാബുമാനാണ് ക്യാപ്റ്റൻ ആവുന്നത്. സാബുമാൻ്റെ കൈയൊക്കെ വളയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിലാണ് ഇവിടെ ഡിസൈഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആര്യനും അക്ബറും കൂടെ ആദിലയോട് ഭയങ്കരമായിട്ടാണ് തർക്കിക്കുന്നുണ്ട്, അവൻ്റെ കൈയും വളഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും തർക്കങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഷാനവാസിനോട് ഒരു പ്രശ്നം, അതായത് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ മെയിൽ ഷോവനിസം എന്നൊരു റീസൺ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിലെ നൂറയും ഷാനവാസിനോട് പറഞ്ഞത്ര അവർ ആര്യനെ നോമിനേറ്റ് ചെയ്തു എന്ന്. ഷാനവാസ് എണ്ണി നോക്കിയപ്പോൾ ആ കൂടെ രണ്ടേ രണ്ട് വോട്ടേ ആര്യന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഷാനവാസും അനുമോളാണ്. അപ്പോൾ അവർ ആര്യനെ വോട്ട് ചെയ്തു എന്ന് എന്നോട് കള്ളത്തരം പറഞ്ഞു, എന്നാൽ എൻ്റെ പേര് നോമിനേഷനിലും കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഷാനവാസോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നത്. നൂറ വന്ന് പറഞ്ഞു ഇതിൻ്റെ പേരിൽ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും, നിങ്ങളോട് ആരാ പറഞ്ഞാൽ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. ആദില വന്ന് പറയുന്നത് ഞാനല്ല ഇക്ക നോമിനേറ്റ് ചെയ്യുന്നത്, പക്ഷേ ആദിലാണ് കേട്ടോ ഒരു നോമിനേഷൻ ഷാനവാസിന് കൊടുത്തിട്ടുള്ളത്. അത് പക്ഷേ ലക്ഷ്മിയോടും അങ്ങനെ അല്ല എന്നാണ് ആദില പറയുന്നത്. ഈവൻ നൂറയോട് പോലും ഇന്നലത്തെ എപ്പിസോഡ് കാണിക്കുമ്പോഴത്തേക്കും മെയിൽ ഷോവനിസം എന്ന പേര് ആരാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല, പക്ഷേ ആ ഒരു വേർഡ് കേട്ടതുകൊണ്ടാണ് പുള്ളിക്ക് ഇത്രയും ദേഷ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനല്ല എന്നാണ് നൂറയോട് പോലും ആദില പറയുന്നത് കേട്ടോ. നമ്മൾ നോമിനേഷൻ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഷാനവാസ് ഭയങ്കരമായിട്ട് ആദിലയോട് റേസ് ആവുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് നിങ്ങൾ എന്തിനാ എന്നോട് റേസ് ആവുന്നത്, നിങ്ങളിവിടെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് ആർക്കാണ് ഇവിടെ അറിയാത്തത്, പുറത്തുനിന്ന് ആൾക്കാർ വരെ അതാ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ അനീഷേട്ടനെ കൊണ്ടുപോയി പുറത്തുനിന്ന് സംസാരിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ വാലും പൊക്കി കുണുങ്ങി കുണുങ്ങി വരെയാണ്. ഷാനവാസ് പറയുന്നത് നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, ആ എന്തോ ആവട്ടെ, എന്തിന്റെ ഇടയിൽ കയറുന്ന ഒരു നാണമില്ലാത്ത സ്വഭാവമാണല്ലോ നിങ്ങൾക്കെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത് നീയൊക്കെ ഏത് തരാമെന്ന് എനിക്കറിയാം, നിന്നെയൊക്കെ ഞാൻ പൊളിച്ചെടുക്കും, എൻ്റെ ഇമോഷൻസ് വെച്ചാണ് നീയൊക്കെ കളിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ടാസ്ക് നടക്കുമ്പോൾ നമ്മുടെ സാബുമാൻ നെവിനും അക്ബറുമായിട്ട് ചെറിയൊരു ഇതുണ്ടായിരുന്നു. അത് അക്ബർ പറയുന്നത് സാബുമോൻ നോമിനേറ്റ് ചെയ്ത റീസൺ ഒട്ടും ശരിയല്ല, നെവിനെയും അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ നോമിനേഷനിൽ സാബുമോൻ പറഞ്ഞ റീസണാണ്, അപ്പോൾ തന്നെ പറഞ്ഞത് ക്ലാരിഫൈ ചെയ്തതാ. പക്ഷേ പിന്നെ ഈ ആഴ്ചയും അതേ റീസൺ എടുത്ത് വെച്ച് നോമിനേറ്റ് ചെയ്തു, അത് ശരിയായിട്ട് തോന്നിയില്ലെന്ന് പറയുന്നു. അപ്പോൾ സാബുമോൻ പറയുന്നു നെവിൻ അക്ബറിന്റെ കളിപ്പാവയാണ്, എനിക്ക് ആ റീസണാണ് പറയാൻ തോന്നിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ സാബുമോൻ ക്യാപ്റ്റനായിട്ട് ടീമൊക്കെ തിരിച്ചു കഴിഞ്ഞു. അനുവിനെ നെവിനെയും കൂടെ കിച്ചൺ ടീമിൽ ഇടാൻ പോയപ്പോൾ നെവിൻ പറഞ്ഞു എന്നെ ക്യാപ്റ്റൻ ആക്കിയില്ലെങ്കിൽ ഇവളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്യില്ല. അങ്ങനെ പിന്നെ ഷാനവാസ് വരെയാണ് നെവിനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ ദിവസവും എല്ലാ സെക്ഷനും ക്ലീൻ ആണെന്നുള്ളത് ഞാൻ വന്ന് ചെക്ക് ചെയ്യും, ആരെയും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, ആരുറങ്ങിയാലും ഞാൻ ചാടി വീഴും. പിന്നെ എല്ലാ ദിവസവും രാത്രി ഒരു ഡെയിലി ഡിസ്കഷൻ നമുക്ക് വെക്കണമെന്നും സാബുമോൻ തീരുമാനിക്കുന്നു. അതിനിടയ്ക്ക് ഒരു കാര്യം സംഭവിക്കുന്നുണ്ടോ, ഈ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതിനിടയിൽ കുറച്ച് പഴയ ചോറ് അവിടെ ഇരുന്നു. അപ്പോൾ നല്ല ചിക്കൻ കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും വന്നിട്ട് കുറച്ച് ചിക്കൻ്റെ അരപ്പൊഴിച്ച് ആ പഴയ ചോറെടുത്ത് കഴിക്കാൻ വേണ്ടി നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കഷ്ണം ചിക്കൻ പീസ് എടുത്ത് അതിനകത്തോട്ട് ഇട്ടു കേട്ടോ. അത് ചിക്കൻ പീസ് സത്യം പറഞ്ഞാൽ രാത്രിയിലേക്ക് ഉണ്ടാക്കി വെച്ചത്, അത് എടുക്കാൻ പാടില്ല, പക്ഷേ കൊതി കൊണ്ടായിരിക്കും എടുത്തു. പക്ഷേ ചോറ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കണതിനിടയിലേ ഈ ലക്ഷ്മി വന്നിട്ട് ഇങ്ങനെ തട്ടിപ്പറിച്ചെടുക്കുക. കാരണം പുള്ളിക്കാരൻ ഒരു വാ ഇങ്ങനെ വയ്ക്കാൻ വേണ്ടി പോയി ആ വാ പോലും വയ്ക്കാൻ പറ്റില്ല, വലിച്ചങ്ങ് എടുക്കുകയാണ്. അത് ആക്ച്വലി ഭയങ്കര ഒരു മോശം ആക്ട് പോലെ ഫീൽ ചെയ്തു. സത്യമാണ്, ലക്ഷ്മി പറയുന്നത് ഇത് ഏതാ സ്ഥലം, ഇവിടെ റേഷനായിട്ടാണ് കിട്ടുന്നത്, ഇവിടെ ആർക്കൊന്നും കിട്ടുന്നില്ല കഴിക്കാൻ, അപ്പോൾ ആ ഉള്ള ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. ഒരു കുറച്ച് ചോറേ ഉള്ളൂ തട്ടിയിട്ട് കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ആ ചോറ് ആക്ച്വലി കഴിക്കാൻ സമയം കുറച്ച് ചാറും കൂട്ടി കഴിക്കാം, പക്ഷേ വലിച്ചെടുത്ത രീതി ഭയങ്കര മോശമായിപ്പോയി. കുറച്ചുകൂടെ മര്യാദയ്ക്ക് സംസാരിക്കാൻ. എനിക്കൊന്ന് ആര്യനോടാണ് ലക്ഷ്മി ഇത്രയധികം ഫ്രീഡം എടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ചുമ്മാ അല്ല അവിടെ ആദിലെ നൂറയൊക്കെ ആര്യൻ്റെ അമ്മേനെ പോലെ പെരുമാറുന്ന ലക്ഷ്മി എന്ന് പറയുന്നത്. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ദുഃഖം തോന്നി. കാരണം നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞൊരു സാധനം വിശന്നിട്ടായിരിക്കുമല്ലോ എടുക്കുന്നത്, ചുമ്മാ അല്ലല്ലോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നീ ആ കഷ്ണം മാറ്റിയിട്ട് ചോറ് മാത്രം എടുക്കൂ എന്ന് പറയാം. ആ ചോറോടുകൂടി വലിച്ചെടുത്തോണ്ട് പോയി ഇട്ട് വെച്ച് എന്ത് ഷോ ആണ് അവിടെ കാണിച്ചത്? അപ്പോൾ പിന്നെ കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി അനുമോള് പറഞ്ഞിട്ടും കേൾക്കാതെ കുറേ ചോറുണ്ടാക്കി വെച്ചില്ലേ അവിടെ, എന്നിട്ട് അതിനകത്ത് ഫ്രിഡ്ജ് കയറ്റിയില്ല. അപ്പോൾ ഇല്ലാത്ത പ്രശ്നം എന്താണ്? കുറച്ച് പഴയ ചോറ് അവിടെ ആരും കഴിക്കത്തില്ല അത്. പിന്നെ അത് ആരും കഴിക്കാൻ പോകുമ്പോഴത്തേക്കും ഇത്ര പ്രശ്നം എന്താ, എടാ കഷ്ണം എടുക്കല്ലേ എന്ന് പറഞ്ഞാൽ കഷ്ണം മാറ്റിയിട്ട് ആ ചോറ് കഴിക്കാൻ കൊടുത്തൂടെ? എന്തിനാണ് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര പരിഷ്കാരങ്ങളാണ്. സംഭവം ഫുഡ് കിട്ടുന്നില്ല, പക്ഷേ ഭയങ്കര മര്യാദകേടായിട്ടാണ് ഇതുപോലത്തെ കാര്യങ്ങളിൽ ലക്ഷ്മി കാണിക്കുന്നത് കേട്ടോ. അന്നത്തെ ആ ചപ്പാത്തി കുഴച്ചിട്ട് തുറന്ന് വെച്ചിട്ട് പോയെന്നുള്ള കേസിലും ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളും വൾഗർ രീതിയിലാണ് ആര്യനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു അസ്വസ്ഥ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ചായ ഇടുവാണ്. അപ്പോൾ 2 കപ്പ് അക്ബർ കൊണ്ട് വെക്കുന്നുണ്ട്. സാബുമാനോട് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ സാബുമാന് ചായ വേണ്ട, അത് അക്ബർ എടുത്തോട്ടെ എന്നുള്ള രീതിയിലാണ് കൊണ്ട് വെച്ചെന്ന് തോന്നുന്നു. പഴയ സീസണിലൊക്കെ ആണെങ്കിൽ ഇത് സമ്മതിക്കും, ഒരാൾക്ക് വേണമെങ്കിൽ അയാൾക്ക് വേണ്ടാത്തത് അടുത്ത ആൾക്ക് കൊടുക്കാം, പ്രശ്നമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ എല്ലാത്തിനും അടിയും പിടിയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഷാനവാസും അനുമോളും ഒക്കെയാണ് കിച്ചൺ ടീമിലുള്ള. അവർ പറഞ്ഞ് പറ്റത്തില്ല, എന്ത് വന്നാലും പറ്റത്തില്ല, നിനക്ക് വേണമെങ്കിൽ നിനക്ക് തരും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ബാക്കി എല്ലാവരും ഷെയർ ചെയ്തെടുക്കും, അല്ലാതെ ഇവിടെ ഒരാൾക്ക് സെപ്പറേറ്റ് 2 കപ്പ് കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, നിനക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നീ പറ, ഇവിടെ എല്ലാവർക്കും ഷെയർ ചെയ്തെടുക്കാം. അപ്പോൾ സാബു പറഞ്ഞു എന്നാൽ എനിക്ക് വേണ്ട, എല്ലാവരോടും എടുത്തോ എന്നുള്ള രീതി പറഞ്ഞ് അവിടെ ഒരു അടി ഉണ്ടാവേണം. അപ്പോൾ പിന്നെ അക്ബറിനോട്ട് പിടിക്കില്ല. അക്ബർ അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ആര്യന് ക്യാപ്റ്റൻസി കിട്ടാത്തതിൻ്റെ പേരിൽ അതിലോട് നിന്റെ വീട്ടിൽ പോയി പറ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അത് പോയി ആദില ഷാനവാസിനോട് അറിയിക്കുക. അപ്പോൾ ഷാനവാസ് ഇവിടെ നിന്ന് നീ ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഓരോരുത്തരെ വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞു നിന്നെപ്പോലെ ഞാൻ തന്തയ്ക്ക് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു നീ അത് അർഹിക്കുന്നതാ, ഇവിടെ പറയേണ്ടവർ പറഞ്ഞപ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അക്ബർ പറയണേ എനിക്ക് വല്ലതും പറയണമെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയും, നിന്നെ പറയും ഞാൻ, അല്ലാതെ വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട ഉമ്മേനെ വാപ്പേനെ ഒന്നും പറയാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും ഇന്നലത്തെ എപ്പിസോഡും BB+ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ ക്യാപ്റ്റൻസി ടാസ്ക് എന്നൊക്കെ പറയുന്നത് വളരെ ശോകമൂകമായിരുന്നു. എനിക്ക് ഇന്നലത്തെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഷാനവാസ് കുറച്ച് നന്നായതുപോലെ തോന്നുന്നു. അതെനിക്ക് ഭയങ്കര പോസിറ്റീവ് കാര്യമായിട്ട് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ പുള്ളിക്കാരനുണ്ടാവുന്നു. ഇപ്പം എന്ത് മര്യാദയുണ്ട് ഷാനവാസിന്, പഴയ അതുപോലെ തന്നെ കളിക്കുന്നുണ്ട്, എന്നാൽ അത്യാവശ്യം ഇമ്പാക്ട് ഉണ്ട് തന്നെ. മറ്റത് എന്തോ അസഹനീയമായിരുന്നു. ഷാനവാസിനെ അങ്ങോട്ട് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ TV അണച്ചിട്ട് പോകാൻ തോന്നുന്നു, ആ രീതിയിലുള്ള വെറുപ്പിക്കലായിരുന്നു. ഇന്നലെ നല്ല ഭേദം ഉണ്ടായിരുന്നു, ഇതുപോലെ അങ്ങ് കളിച്ച് പോയാൽ മതി. അതിനിടയ്ക്ക് ആദില പോയി നൂറയോട് പറയുന്നുണ്ട്, ഇന്നലെ ഈ പുള്ളിക്കാരൻ എന്നോട് പറയുക പുള്ളിയെക്കുറിച്ച് വല്ലതും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് പറയാൻ, ഒരു മാസം കഴിഞ്ഞിട്ട് എന്തിനാ പറയുന്നത്, ഇവിടെ ഗെയിമിൽ നിൽക്കുമ്പോൾ വേണ്ടി പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിലേക്ക് അത് പുള്ളി പറഞ്ഞത് അത് സ്ട്രൈക്ക് ചെയ്തു, നമുക്ക് എല്ലാവർക്കും സ്ട്രൈക്ക് ചെയ്ത പോലെ തന്നെ. അപ്പോൾ അത് നൂറയോട് പറയുന്നുണ്ട്, ആ മൈൻഡ് ചെയ്യാൻ നിൽക്കേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നാളെ വീണ്ടും റിവ്യൂ ആയിട്ട് വരാം. Thank you so much, bye.